ഹേ ഗായ്സ്, ഇന്ന് പെരേക്ക് പച്ചക്കറി മേടിക്കണ കൂട്ടത്തിൽ കുറച്ച് നെല്ലിക്കും മേടിച്ചിരുന്ന്. ആ നെല്ലിക്കഥ നമ്മളെ സുട്ടൂനും അവൻ്റെ ഇക്കാക്കും കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ സബ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണട്ടോ.
ആയി സുട്ടു, ഇജ്ജ് എന്താ തിന്നണ്? ഇതെന്താ? കാണിച്ച കാണിച്ച കാണിച്ചു, ഇങ്ങനെ കാണിക്ക്. ഇതെന്താ? ഇതെന്താ സാധനം?
നാലെണ്ണ.
നെല്ലിക്ക.
നെല്ലിക്ക.
അത് എന്താ ടേസ്റ്റ്? ആ മധുരണ്ടാ?
പുളി പുളി.
മധുര പുളിയ? എങ്ങനെ പുളി?
തിന്നുമ്പ.
എങ്ങനെ തിന്നുമ്പോ വേറെ കൊടുന്ന്? ഇത് എവിടുന്ന് കിട്ടി? മരത്തിമെന്ന് പൊട്ടിച്ച? ഏ എന്താ ഇക്കാക്ക ഇക്കാക്ക പിന്നെ ടി വിയിലാണല്ലേ? ഇജ്ജ് എന്താ കഴിക്കണേ?
നെല്ലിക്ക.
മധുരണ്ടാ?
പുളി.
പുളി. സുട്ടുക്ക് പുളിയാ?
ആ.
ഞാൻ അപ്പച്ചൊരു കാര്യം ചെയ്തു തരട്ടെ, ഇജ്ജ് വെള്ളം കുടിച്ചു നോക്ക്, അപ്പൊ പുളി ഉണ്ടാ നോക്കോ. സുട്ട വെള്ളം എടുത്ത് കുടിക്ക്. നീ അത് വെള്ളം എടുത്തോ, കുടിക്ക്, വെള്ളം എടുക്ക്, വെള്ളം എടുത്ത് കുടിച്ചോക്ക്. കുടി, നിലത്ത് കളയരുതിട്ടാ. ആ നെല്ലിക്ക അപ്പ പിടിക്കാം. എന്തേ പുളിയാ?
അല്ല.
ഏ മധുരിക്കണ്ടാ?
മതിയും.
അതെന്താ?
വെള്ളം.
അതെന്താ വെള്ളത്തിൽ പഞ്ചസാര ഉണ്ടാ?
ആ.
എവിടെ? ഇല്ലല്ല, അതാണ് സുട്ടു നെല്ലിക്ക കഴിച്ചിട്ടേ വെള്ളം കുടിച്ച മധുരം ഉണ്ടാവും. ഏ ആ ഇനി ഇനി കുറച്ചുകൂടി കുടിച്ചു നോക്ക് വെള്ളം, അപ്പൊ ഒന്നും കൂടി മധുരം ഉണ്ടാവും. ഏ
ഈ നായ ഈ
നാരങ്ങല്ല, നെല്ലിക്കടാ.
പുളിയാവും.
ഏ എന്താ സുട്ടു അല്ലേ? ഇപ്പൊ പുളിയുണ്ടാ?
ആ.
ആ ഇനി തന്നെ പരിപാടിയല്ലേ, നെല്ലിക്ക കഴിച്ചിട്ട് അപ്പൊ തന്നെ വെള്ളം കുടിക്കുവോ? മജറ ഇപ്പഴെങ്ങനെ പുളിണ്ടാ? മധുരണ്ടാ? വെള്ളം കുടിച്ചപ്പോ മധുരണ്ടാ? ഏയ് കാര്യം പറ.
വിറ്റോ?
വേണ്ട. ഓക്കെ, മധുരണ്ട് വെള്ളം ഉണ്ടാ? സൂപ്പർ. Okay, bye.
ഒഴിച്ചു വാ.